പ്രിയപ്പെട്ടവരെ, താനൂരും പരിസര പ്രദേശങ്ങളിലും ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുലർച്ചെ വൻ കാറ്റും മഴയും ഉണ്ടായതിനാൽ കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. താനൂർ തെയ്യാല റോഡിലെ മരം കടപുഴകി വീണ് റോഡ് ബ്ലോക്കായി. അതുപോലെ തന്നെ പുതിയ ഗ്രാൻഡ് കൺവെൻഷൻ സെന്റർ, പുതിയ താനൂരിലെ ഓഡിറ്റോറിയം ഉണ്ട്, അടിപൊളി ഓഡിറ്റോറിയമാണ്. അതിൻ്റെ ഗേറ്റൊക്കെ വീണു, അതിൽ നിന്ന് വിട്ട് വീണു. അപ്പോൾ നേരാക്കി വെച്ചിട്ടുണ്ട് അവർ. എന്തായാലും കാറ്റ് കണ്ട. താനൂർ പരപ്പനങ്ങാടി റോട്ടിലേക്ക് വരുമ്പോൾ തെയ്യാല നമ്മുടെ പാലത്തിലേക്ക് തിരിയുന്ന ആ ഒരു ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെ ആ ഒരു ദയ മെഡിക്കൽ സെൻറ്റർ, അതുപോലെ തന്നെ ആ ഒരു സ്റ്റീലിൻ്റെ ഒക്കെ ഷോപ്പിൻ്റെ ഓപ്പോസിറ്റ് കെ സി പി ഫ്രൂട്ട്സിൻ്റെ ഷോപ്പുണ്ട്. ആ ഷോപ്പിന് മുകളിലേക്കും അതുപോലെ തന്നെ പട്ടാണിക്കട ഉണ്ട്, ഒരു തട്ടുകട, നമ്മൾക്ക് രാത്രി നല്ല ഭക്ഷണം കിട്ടുന്നൊരു സ്ഥലമാണ്. അതിൻ്റെയൊക്കെ മുകളിലേക്കാണ് ഇത് വീണിട്ടുള്ളത്.
ഇന്നലെ രാത്രി
അവിടെ കനത്ത നാശനഷ്ടങ്ങളാണ്.
ഏ ഇല്ല, വലിയ കേസിലായിരിക്കുന്നു.
രാത്രിയായതുകൊണ്ട് ആളപായങ്ങളില്ല, എന്നാലും ചെറിയ കച്ചവടങ്ങൾക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ രുചി ഫുഡ്സൊക്കെ ഉണ്ട്, നാടക കലാകാരൻ രാധാകൃഷ്ണൻ്റെ രുചി ഫുഡ്സിൻ്റെ ഒക്കെ തൊട്ടടുത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
എന്തായാലും വളരെ വലിയ
എന്തായാലും ഇന്നലെ രാത്രി മുതൽ ഈ പ്രദേശത്തൊന്നും കറണ്ടില്ല.
സംഭവം ഉണ്ടായി. മിസ്റ്റർ ഹർഷൽ, എന്താ പാട്?
വലിയ വിഷയമാണ്. താനൂരിൽ പല സ്ഥലങ്ങളിലും മരങ്ങൾ കടപുഴകി വീണു.
സുഖല്ലേ?
ശക്തമായ കാറ്റായിരുന്നു കേട്ടോ.
മലയാളി.
നിങ്ങളെ നാട്ടിലൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്തായാലും പടച്ചോൻ കാക്കട്ടെ. കാരണം ലോകത്തൊരു വശത്ത് യുദ്ധമുണ്ട്, നമ്മുടെ നാട്ടിൽ മഴയും കാറ്റും ഒക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്. ദാ ഈ ഒരു തട്ടുകടക്കാരൻ്റെ ഒക്കെ ആ ഒരു ഓലൊക്കെ മൊത്തത്തിൽ തകർന്നിട്ടുണ്ട്. മുനിസിപ്പൽ ചെയർമാൻ റഷീദ് മോര്യ, അഷ്റഫ് ഖാ, അതുപോലെ ജനപ്രതിനിധികളും വാർഡ് മെമ്പറും എല്ലാവരും നാട്ടിലുണ്ട്, സ്ഥലത്തുണ്ട്. ഇത് തെയ്യാൽ റോട്ടിൽ തന്നെ തെങ്ങ് കടപുഴകി വീണതാണ്. നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വാർത്തകൾ നൽകിയത് ജാബിർ, JABIZ VLOG. ഇതൊന്ന് ഷെയർ ചെയ്യട്ടോ.